അപ്പൊ പോവാ ട്ടോ.
ഉം.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എന്താ വിചാരിക്കണമെന്ന് പറയുന്നില്ല. ഇന്ന് ഞാൻ സ്കൂളിൻ്റെ ഒരു പ്രത്യേകിച്ച് കാര്യം പറയാം. സ്കൂളിൽ പോണ കാര്യമില്ല, സ്കൂളത്തെ കുറച്ച് സാധനങ്ങൾ കണ്ടു. കുറേ ഒന്നുണ്ട്, കുറച്ച്. സ്കൂൾ ബാഗ് ബാക്കിൽ ഇങ്ങനെ മുന്നിൽ മൂന്ന് സിബും ഇവിടെ രണ്ട് ഇങ്ങനെ. ഫസ്റ്റ് വാട്ടർ ബോട്ടിൽ കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെയാണ്. ഇതിവിടെ മേലക്കാക്കി കഴിഞ്ഞാൽ ലോക്കും, ഇവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ താഴ്ന്ന ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ. പിന്നെ കുറച്ച് റബ്ബേഴ്സാണ്, റബ്ബേഴ്സും കട്ടേഴ്സൊക്കെയാണ്. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് റബ്ബറുണ്ട്, പിന്നെ ഇതും ഇതുണ്ട്. കുറേ റബ്ബറുണ്ട്. കട്ടർ കുറേ വാങ്ങിയിട്ടില്ല. ഇത്ര റബ്ബർ റബ്ബറും രണ്ട് കട്ടറും ഒരു ഇതും വാങ്ങിയിട്ടുള്ളൂ. ഓക്കെ, ഞങ്ങൾക്ക് ഇത് ഈ സിബിടാം. ഒന്ന് മാറി കട്ടർ നമുക്ക് ഇതിലിടാം. ഇത് പിന്നെ നമുക്ക് ഇവിടെ ഇടാം. ഇനി നെക്സ്റ്റ് Apsara പെൻസിലാണ്. Apsara ഇങ്ങനെയാണ്.
അപ്സരയാണോ അത്?
Apsara പിന്നെ
അഫ്സലോ? അത് വായിക്ക്. അപ്സരല്ല ഗൈസ്, അഫ്സലാണ് പുതിയ പേര്. അഫ്സൽ, അഫ്സൽ പെൻസിൽ.
എന്താ പേര്?
അതിന് എന്താ പേര് എഴുതിക്കണ വായിക്ക്.
ഏതെഴുതുന്നത്? ഓഹോ, ആ മറ്റേ പെൻസിലാണല്ലേ.
ഉം.
ഫ്രീ റബ്ബർ ഉണ്ട് ഇപ്പം.
ഓഹോ,
ഇതാ
ആ റബ്ബറൊന്ന് ഓപ്പൺ ആക്ക്.
ഓക്കെ, ഇതാ റബ്ബർ. ബോക്സ് ആണെങ്കിൽ എന്തെങ്കിലും ഇട്ടൊക്കെ സ്റ്റഡ്. ഇതാണ് റബ്ബർ.
ഇപ്പം റബ്ബർ തന്നെ ഇട്ട് വെച്ചാൽ മതി.
എന്തെങ്കിലും കിട്ടും വെക്കാം. അതല്ല റബ്ബർ ഇതിൽ തന്നെ വെക്കാം. പെൻസിൽ കയറില്ല. പെൻസിൽ പണി കിട്ടി. ഇങ്ങനെ കേറും. ചെറുതായി പോയാ ഗൈസ്. പിന്നെ സ്കെയില് വാങ്ങിയിട്ടുണ്ട്. സ്കെയിലൊക്കെ എല്ലാവർക്കും അറിയില്ല. പിന്നെ സ്കെയിലുണ്ട് ഗൈസ്. പിന്നെ ബോക്സ് ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ബോക്സിൽ ഇങ്ങനെ ബ്ലൂ കളറായിരുന്നു.
പിന്നെ ഇവിടെ ഒരു പെൻസിലും ഒരു സ്കെയിലും കൂടി ഉണ്ട് കേട്ടോ. കട്ടറും റബ്ബറും ഉണ്ട്. ഇവിടെ ഇന്ന് ഒരു ചില്ലുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തിന് ബുക്ക് പൊതിയാനുണ്ട്, കുറേ ആയിട്ട് പണിയാണ്. ഇനി കുറേ പുസ്തകമുണ്ട്, പിന്നെ നോട്ട് പുസ്തകവും ടെക്സ്റ്റുകളൊക്കെ പൊതിയണം. പിന്നെ വെറും ബുക്ക് പൊതിയണതും നെയിം സ്ലിപ്പൊക്കെ ഇവിടെ ഉണ്ട്. ആ കാര്യമായിട്ടൊന്നും വേണ്ട ആവശ്യമില്ല, നിങ്ങൾ എഴുതിക്കോളും. ആ കുറേ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. ബൈ.